സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. കാണിക്കുന്നത് ശ്രുതിയുടെ പാർലറാണ്. അവിടെ നീലിമ വന്നിരുന്ന് ത്രെഡ് ചെയ്യുകയൊക്കെയാണ്. അവർ സച്ചി അവിടെയാണല്ലോ കൊണ്ടുവിട്ടത്. അപ്പോൾ അങ്ങനെ ആ പാർലറിൽ എത്തിയിട്ട് അവിടെ വർക്ക് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവളെ കണ്ടപ്പോൾ ശ്രുതിക്ക് ശ്രുതിക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് ഇവള നീലിമയാന്നുള്ള കാര്യമൊക്കെ. അങ്ങനെ വേഗം അങ്ങോട്ടേക്ക് നമ്മുടെ സച്ചി സച്ചിയല്ല സുധി വരുവാണ്. അപ്പോൾ സുധി വന്നേച്ച് പുറത്ത് നിന്ന് ചോദിക്കും. അപ്പോഴത്തേക്കും പുറത്തിരിക്കുന്ന കൗണ്ടറിലുള്ള ആൾ പറയും, അയ്യോ മാം വർക്കിലാണ് സാർ, സാർ ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറയും. അപ്പോഴത്തേക്കും വേഗം ദേഷ്യപ്പെട്ട് അകത്തേക്ക് ഇങ്ങനെ കയറി വരുവാണ്. അപ്പോൾ വന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോഴാണ് നമ്മുടെ നീലിമേനെ കാണുന്നത്. നീലിമേനെ കാണുന്നത് സു സുധി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. അപ്പോഴത്തേക്കും നീലിമ കാണുന്നില്ല സുധീനെ. അപ്പം മുടിയൊക്കെ ഇങ്ങനെ സൈഡിലേക്ക് ഇട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നീലിമ ത്രെഡ് ചെയ്യാൻ വന്നതാണ്. അപ്പോൾ ത്രെഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് മതിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും ഓക്കെയാ, എനിക്കിത് ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല, അപ്പോൾ ഇനി എന്തെങ്കിലും വർക്ക് ചെയ്യാനുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് ഇരിക്കുന്നതാണ്. ആ സമയത്താണല്ലോ സുധി കയറി വരുന്നത്. അപ്പോൾ സുധി വന്നിട്ട് സുധി ഇവളെ കണ്ട് ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ ഇവളെ കാണുന്നതേ സുധീനെ കാണുന്നത് നീലിമ ഇങ്ങനെ ആകെ ടെൻഷനായിട്ട് നിൽക്കുക ആകെ. അപ്പോഴത്തേക്കും നീ എന്നെ പറ്റിച്ചില്ലേ, എൻ്റെ പൈസ കൊണ്ട് നീ മുങ്ങിയവളല്ലേടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും അവൾക്ക് വന്ന ദേഷ്യത്തിന് അവളുടെ കഴുത്തിൽ പിടിച്ച് ഞെക്കാനൊക്കെ തുടങ്ങും. അപ്പോഴത്തേക്കും ഇവള് ചോദിക്കുന്നു, ഇവള് പറയാണ്, ശ്രുതിയോട് പറയാണ്, എന്തെങ്കിലും വർക്ക് വേഗം ചെയ്യുക, ഞാൻ പോകുവാണ്, എനിക്ക് നിങ്ങളുടെ ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല എന്ന് ചോദിക്കും. പറഞ്ഞ് എഴുന്നേറ്റ് പോകാൻ തുടങ്ങുകയാണ്. അപ്പോഴത്തേക്ക് ശ്രുതി നീ എങ്ങോട്ടാണ് പോകുന്നത്, നീ അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് ശ്രുതി പിടിച്ച് അവളെ അവിടെ ഇരുത്തും. അപ്പോഴത്തേക്ക് ശ്രുതി കഴുത്തെ പിടിച്ച് ഞെക്കുക. അപ്പോഴത്തേക്കും പറയും വിട് വിട് എൻ്റെ കഴുത്തേന്ന് വിടെന്ന് പറയുമ്പോഴത്തേക്കും ശ്രുതി വിടാൻ കൂട്ടാക്കുന്നില്ല. നീ എൻ്റെ പൈസയും കൊണ്ട് മുങ്ങിയില്ലേ, നീ എന്നെ പറ്റിച്ചില്ലേടി, ഞാൻ നീ എന്നെ എന്നെ സ്നേഹം നടിച്ച് നീ എന്നെ വഞ്ചിച്ചവളല്ലേടി എന്നൊക്കെ ചോദിച്ചിങ്ങനെ കഴുത്തെ പിടിച്ച് വലിക്കുകയാണ്. അപ്പോഴത്തേക്കും വേഗം ശ്രുതി വന്നേച്ച് പറയും വിട് വിട് അവളെ. അപ്പം പറയും ഞാനിവളെ കൊല്ലാൻ പോയി, ഇവളെ കൊന്നിട്ട് എന്ത് കിട്ടാനാ, നമ്മൾ ജയിലിലാകുകയുള്ളൂ, നമുക്ക് എന്തെങ്കിലും കിട്ടുമോ, നമുക്കിപ്പോൾ അവിടെ പൈസയല്ലേ വേണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി ഭയങ്കരമായിട്ട് ഇവളോട് ദേഷ്യപ്പെടുക. നീ ഒരു പാവത്തിനെ പറ്റിച്ച് നീ പൈസ കൊണ്ട് നീ മുങ്ങാനല്ലേടി നിൻ്റെ പ്ലാൻ എന്ന് പറയുന്നു. ഞാൻ ആരുടെ പൈസയൊന്നും പറ്റിച്ചിട്ടില്ല, ഇവ ഇവൻ എന്നെയാണ് വഞ്ചിച്ചതെന്ന് പറയും. ഇവനൊരു മണ്ടനായി പോയത് എൻ്റെ കുഴപ്പമല്ല എന്നും പറഞ്ഞിട്ടാണ് ഈ നീലിമ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഇവളിങ്ങനെ ഓരോ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് ശ്രുതി. അപ്പോൾ ശ്രുതി ഇങ്ങനെ ദേഷ്യപ്പെടുമ്പോഴത്തേക്കും നീ ചോദിക്കും നീ ആരാ എന്നോട് ചൂടാകാനെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ശ്രുതി പറയുന്നുണ്ട് അവളെ അവൾക്ക് അതിനുള്ള അവകാശമുണ്ട്, അവളെൻ്റെ ഭാര്യയാണ്, നീ എന്നെ ഇട്ടിട്ട് പോയി കഴിഞ്ഞപ്പോൾ നീ എന്നെ വഞ്ചിച്ചില്ലേ, ഇവളെനിക്ക് ദൈവം തന്നതാണ്, ഇവൾക്ക് ഇനി ഞങ്ങൾ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നതെന്ന് പറയും. അപ്പോൾ നിങ്ങൾ സന്തോഷത്തോടെ ഇനിയും ജീവിച്ചോ, ഞാൻ പോകുകയെന്ന് പറഞ്ഞ് എഴുന്നേക്കാൻ തുടങ്ങും. അപ്പോഴത്തേക്ക് ശ്രുതി അവളെ പിടിച്ച് ചെയറിലേക്ക് ഇരുത്തിയിട്ട് അവിടുന്ന് കത്രിക എടുത്ത് പിടിക്കും. നീ ഇവിടുന്ന് എഴുന്നേക്കണമെങ്കിൽ നിൻ്റെ എന്നോട് ചോദിക്കേണ്ട വരുമെന്ന് പറഞ്ഞിട്ട് കത്രിക ഇങ്ങനെ എടുത്ത് കയ്യിൽ പിടിച്ചേക്കുവാണ് അവളുടെ നേരെ. അപ്പോഴത്തേക്കും പറയും വേഗം പോലീസിനെ വിളിക്കാൻ പറയും. അപ്പോൾ പറയും പോലീസിനെ വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല എന്ന് പറയും. പോലീസിൻ്റെ അടുത്ത് ഞാൻ പറയും ഞാൻ നിങ്ങളെ പറ്റിച്ചില്ല, എൻ്റെ നിങ്ങളിൽ വല്ല തെളിവുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അപ്പോൾ പറയുന്നുണ്ട്, പോലീസിന് മുന്നേ നിങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ശ്രുതി പറയാണ് ശ്രുതിയോട് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അവളെ കണ്ടു എന്ന് പറഞ്ഞ് നിങ്ങൾ പോലീസിനെ വിളിക്കാൻ പറയും. അവൾ ശ്രുതി മാറി നിന്ന് ഫോണിൽ വിളിക്കുകയാണ്, പോലീസിനെ വിളിക്കുകയാണ്, ഇങ്ങനെ ഇവളുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അത് മാറി നിന്ന് വിളിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോഴത്തേക്കും ശ്രുതി ഇവളുടെ നേരെ ഇങ്ങനെ കത്രികം പിടിച്ചിങ്ങനെ ഇരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതേസമയം നമ്മുടെ രേവതി ഇങ്ങനെ പൂക്കളൊക്കെ ആയിട്ട് വണ്ടിയിൽ വിറ്റുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ ഒരു കടയിൽ കയറിയിട്ട് പൂവായിട്ടിരിക്കും. അപ്പോഴത്തേക്കും പറയും, ആ രേവതിയോട് പറയും, അയ്യോ മോളെ ഒത്തിരി നേരം വെയിറ്റ് ചെയ്തോ, ഞാനേ മോ രണ്ട് മുഴത്തിന് പകരം ഒന്നൊരു രണ്ട് മുഴം കൂടെ എനിക്ക് കൂടുതൽ വേണം കേട്ടോ, ഒത്തിരി നേരം എന്നെ വെയിറ്റ് ചെയ്തോ എന്നൊക്കെ ചോദിച്ചിട്ട് രേവതിയുടെ കയ്യിൽ നിന്ന് വണ്ടിയിൽ നിന്ന് മാലയൊക്കെ മേ ആ പൂ വൺ കടയിൽ കൊണ്ടുവന്ന് വെച്ചേക്കുന്ന പൂവൊക്കെ മേടിക്കണം. അപ്പോൾ രേവതി ഈ കടയിലാണ് ഇരിക്കുന്നത്. രേവതി അവിടെ കടയിൽ ഇരുന്ന് പൈസയൊക്കെ കൊടുത്ത് ഇറങ്ങി നേരത്തെ തിരിച്ചു വരുമ്പോൾ രേവതിയുടെ വണ്ടി കാണുന്നില്ല. അയ്യോ, അപ്പോൾ രേവതി എന്റെ വണ്ടി എന്തിയാ, എന്റെ ഈശ്വരാ ഞാൻ എന്റെ വണ്ടി ഇവിടെ വെച്ചാണല്ലോ എന്ന് വെച്ച് രേവതി ഇങ്ങനെ അതിലെല്ലാം നോക്കുമ്പോൾ കാണുന്നില്ല. അപ്പോൾ അടുത്തുനിന്ന് ഒരാളോട് ചോദിക്കും, എന്റെ വണ്ടി കണ്ടോ എന്ന് ചോദിക്കും. ആ അതിന് മോളെ പോലീസ് സ്റ്റേഷനിൽ പോയാൽ മതി, അത് അവരെടുത്തോണ്ട് പോയിന്ന്. പോലീസോ അതെന്തിനാന്ന് ചോദിക്കുമ്പോൾ പറയും, കണ്ടില്ലേ നോ ബോർഡ് എന്നുള്ള നോ പാർക്കിംഗ് എന്നുള്ള സ്ഥലത്ത് ബോർഡ് വെച്ചേക്കുന്നതല്ലേ, അത് നോക്കാതല്ലേ, അയ്യോ ഞാനത് കണ്ടില്ല, ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ ഇവിടെ നിന്നിനി ഒന്നും ചെയ്യാല, പോലീസ് സ്റ്റേഷനിലേക്ക് നേരെ ചെല്ലാൻ പറയും. അങ്ങനെ രേവതി പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടും ചെല്ലുമ്പോഴത്തേക്ക് രേവതിയുടെ വണ്ടി അവിടെ വെച്ചേക്കുവാണ്. അപ്പോൾ രേവതിക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. രേവതി അവിടെ ചെന്നിട്ടൊരു വനിതാ പോലീസിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്റെ വണ്ടി തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും തരാൻ പറ്റില്ല, അത് എസ് ഐ സാറാണ് എടുത്ത് കൊണ്ടുവന്ന് വെച്ചത്, നിന്റെ പറച്ചിൽ കേട്ടാ തോന്നുമല്ലോ ഞങ്ങൾ നിന്റെ വണ്ടി മോഷ്ടിച്ചുകൊണ്ട് വന്നതെന്ന്. അല്ല, ഞാനിങ്ങനെ പൂക്കച്ചവടമായിട്ട് വന്നതാണ്, എന്റെ പൂക്കളെല്ലാം വാടിപ്പോയി, എനിക്ക് കൊടു കുറേ കടകളിൽ കൊടുക്കണം, എന്നെ ഒന്നും സഹായിക്കുന്നു, ഞാൻ ഒരിക്കലും ചെയ്യില്ല ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് അവളങ്ങനെ വിഷമിച്ച് പറയും. പക്ഷെ അവർ കേൾക്കാൻ കൂട്ടാക്കണില്ല. അവർ പറയും നീ അവിടെ പോയിരിക്കുക, എസ് ഐ സാറ് വരട്ടെ എന്ന് പറയും. അപ്പോൾ അവൾ വിചാരിക്കും ഇനി സച്ചിനെ വിളിച്ച് പറഞ്ഞാലോ, ഫോൺ എടുത്ത് വിളിച്ച് പറഞ്ഞാലോ എന്ന് ഓർക്കും. വേണ്ട, ഇനി സച്ചിൻ എന്നോട് വഴക്ക് പറഞ്ഞാലോ, എനിക്ക് ഒത്തിരി ദിവസം പോലും ആയില്ലല്ലോ ഈ വണ്ടി മേടിച്ചെന്ന്, സച്ചിൻ ഇനി എന്നോട് ദേഷ്യപ്പെടും എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ച് അവളവിടെ ഇരിക്കുന്ന സമയമാണ്. പിന്നെ കാണിക്കുന്ന ഈ പാർലറാണ്. ഇവിടെ പോലീസ് വരുന്നുണ്ട്. പോലീസ് വന്നേച്ച് ചോദിക്കും, നീയാണോടി ഇവരുടെ പൈസ മോഷ്ടിച്ചത്? സാറേ ഞാൻ ഞാൻ ഇവരുടെ പൈസ ഒന്നും മോഷ്ടിച്ചിട്ടില്ല, എനിക്ക് നാളെ കാനഡയ്ക്ക് പോകേണ്ടതാണ്, എനിക്കിതിന്റെ പുറകെ ഒന്നും വരാൻ പറ്റത്തില്ല, നിങ്ങളും കൂടെ ഞാൻ ഇതിന്റെ ഉള്ളിൽ ഉൾപ്പെടുത്തും, എന്നെ വെറുതെ പറ്റിച്ചതിന് പറ്റിച്ച് എന്റെ കയ്യിൽ നിന്ന് പൈസ മേ തട്ടാൻ ഇവരുടെ കൂടെ കൂട്ടു നിന്നു. ഞാൻ നല്ല സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്, എനിക്ക് എത്ര ഫോളോവേഴ്സ് ഫോളോവേഴ്സ് ഉണ്ടെന്നറിയോ, ഞാൻ നിങ്ങൾക്കെതിരെ ഒരു പോസ്റ്റ് ഇടും, എന്നെ പറ്റിച്ച് ഇവരുടെ കൂടത്തിൽ കൂടി എന്റെ പൈസ തട്ടാൻ പറഞ്ഞു എന്ന് ഞാനൊരു പോസ്റ്റ് ഇടും, നിങ്ങളും കൂടെ കുടുങ്ങുമെന്നൊക്കെ പറയാണ്. അപ്പോഴത്തേക്ക് ശ്രുതി പറയുന്നുണ്ട്, കണ്ടോ സാറേ നിങ്ങളെ കൂടെ ഇവളെ ഈ കേസിൽ ഉൾപ്പെടുത്തൂന്നാണ് പറയുന്നതെന്നൊക്കെ പറയും. അപ്പോൾ ചോദിക്കും എനിക്കെതിരെ എന്ത് തെളിവാണ് ഉള്ളതെന്ന് പറയും. തെളിവുള്ളതുകൊണ്ടാണല്ലോ ശ്രുതി ഇവൻ നിന്റെ പേരിൽ കേസ് തന്നേന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഇവൾ ദേഷ്യപ്പെടും, ഞാൻ എനിക്ക് എന്നാളിൽ പോകണം, എനിക്ക് നിങ്ങളുടെ വീട്ടിൽ വരാൻ സമയമില്ല. അതൊക്കെ അവിടെ ഒരു ചെറിയ മരുന്നുണ്ട്, ആ മരുന്ന് തരുമ്പോൾ മോള് സത്യം പറയും, അതിനുള്ള ഒരു വഴിയുണ്ട്, മോള് വണ്ടിയെ കയറി, നിങ്ങൾ മൂ മൂന്ന് പേരും കൂടെ വണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞ് ഇവരെ മൂന്നുപേരും കൂടെ പോലീസുകാർ വണ്ടിയൊക്കെ എടുത്ത് സ്റ്റേഷനിലേക്ക് പോകുന്നതാണ്. അവിടെ ചെന്ന് പോ എസ് ഐയുടെ വണ്ടി വരുന്നുണ്ട്. അതിന് മുന്നേ സുധി പറയുന്നുണ്ട്, എന്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ നീ എന്നെ പറ്റിച്ചില്ല, നീ കാരണം ഞാൻ എല്ലാവരുടെയും മുന്നിൽ നാണം കിട്ടും. അപ്പോൾ മുന്നത്തെ കാര്യം അവൻ ആലോചിക്കുക, കല്യാണത്തിന് മുന്നേ അവനിങ്ങനെ ഇറങ്ങിപ്പോകുന്നുണ്ടല്ലോ കല്യാണത്തിന്റെ അന്ന്. അപ്പോൾ ഇവള് പറയുന്നുണ്ടായിരുന്നു, നീ എന്റെ പഴയ വീട്ടിലേക്ക് ആ വീട്ടിലേക്ക് പോരെ, ഞാൻ പൈസയായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യാം, എന്നിട്ട് നമുക്ക് ഒന്നിച്ചു ഒളിച്ചു പോകാം എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടല്ലോ. അങ്ങനെയാണല്ലോ അവൻ അവിടുന്ന് ആ കല്യാണത്തിൻ്റെ അന്ന് തലേ ദിവസം അവിടുന്ന് പോകുന്നതൊക്കെ. അങ്ങനെ ആ കല്യാണം അതുകൊണ്ട് മുടങ്ങി. അപ്പോൾ തന്നെ അവൻ അവളുടെ അച്ഛൻ്റെ പൈസയായിട്ട് മുങ്ങിയെന്നും ഒക്കെ എല്ലാവരും പറഞ്ഞ അവനാകെ നാണക്കേടായി. അത് ഇവള് കാരണമാണ്. പക്ഷേ അവൻ അവിടെ ചെന്നപ്പോൾ അവൾ അവിടെ ഉണ്ടായിരുന്നില്ല. അവൾ അന്ന് തന്നെ കാനഡയ്ക്ക് അവൾ തന്നെ പൈസയും കൊണ്ട് മുങ്ങി. അതൊക്കെ ഇവനിങ്ങനെ ഓർക്കുക. അപ്പോൾ അതിൻ്റെ ദേഷ്യമൊക്കെ അവളുടെ അടുത്ത് ഇങ്ങനെ കടയിൽ വെച്ച് ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം ഇവർ പോലീസ് സ്റ്റേഷനിൽ എത്തി കഴിഞ്ഞപ്പോഴത്തേക്കും എസ് ഐയുടെ പുറകെ ഇവർ നടന്നു. അപ്പോൾ നീലിമ ദേഷ്യപ്പെടുന്നുണ്ട്, എനിക്ക് നിൽക്കാനൊന്നും സമയമില്ല, ഞാൻ പോകുവാന്ന്. അപ്പോൾ എസ് ഐ അവളോട് ദേഷ്യപ്പെടുവാണ്. പുറകെയാണ് ശ്രുതിയും സത് ശ്രുതിയും കൂടെ പോകുന്നത്. അപ്പോൾ ശ്രുതിയോട് ശ്രുതി ചോദിക്കുന്നുണ്ട്, നമ്മുടെ പൈസ കിട്ടുമോ? അപ്പോൾ പറയും, ശ്രു ശ്രുതി നീ പേടിക്കാതെ വാ, നമുക്ക് നമ്മുടെ പൈസ കിട്ടിയിട്ടേ നമ്മൾ ഇവിടെ നിന്ന് പോകത്തുള്ളൂ എന്ന് പറയുന്നു. ഇത് ഇവരെ ഒന്നും കാണാതെ അവിടെ സൈഡിൽ മാറിയിട്ടാണ് നമ്മുടെ രേവതി ഇരിപ്പുണ്ട് എസ് ഐ സാറിനെ കാണാൻ വേണ്ടി. അപ്പോൾ ചോദിക്കും, ഇപ്പോൾ കാണാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ എസ് ഐ സാറ് വിളിക്കും, അവിടെ ഇരിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ കാണുന്നില്ല. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയാണ് കാണിക്കുന്നത്. അപ്പോൾ ബാക്കി കഥയുമായി നമുക്ക് നാളെ കാണാം.